ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ മുത്തുച്ചിപ്പിയിൽ നിന്നും എടുത്ത ശംഖുവളകൾ. ഈ കവിത ശ്രീമതി തരുദത്തിന്റെ യോഗാഢ്യ ഉമ എന്ന ഇംഗ്ലീഷ് കവിതയുടെ പരിഭാഷയാണ്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സ്. ഞാൻ ഈ ശംഖുവളകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് യൂട്യൂബിൽ ആദ്യമായിട്ടായിരിക്കും ശംഖുവളകൾ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് കേൾക്കാം ശംഖുവളകൾ. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിടുവിൻ മങ്കമാരേ. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിടുവിൻ മങ്കമാരേ. വളകൾ സുമംഗലിമാരെ അണിയുവിൻ, വളകൾ വാങ്ങിയിടുവിൻ കന്യമാരേ. വഴിയിലുഷസിൻ പ്രകാശം പരന്നപ്പോൾ വളവിൽപ്പനക്കാരനന്നുമെത്തി. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിയിടുവിൻ മങ്കമാരേ. ഒരു രക്തവർണ്ണമാൻ രേഖ പോൽ നീളുന്നു തെരുവീഥി, ചാരത്തെ പുൽപ്പരപ്പിൽ പകുതിയുറങ്ങിയ ഗോൾകൾ മാന്ത്രിക ലഹരിയിലെന്ന പോൽ നിന്നിടുന്നു. പുക പോൽ പരക്കുന്ന മൂടൽ മഞ്ഞിൽ സുരകിരണങ്ങളോടി വന്നുമ്മ വയ്ക്കേ. അഴകാർന്നു ചുറ്റിലുമെല്ലാ നിറത്തിലും മഴവില്ല് പൊട്ടിച്ചിതറിടുന്നു. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിയിടുവിൻ മങ്കമാരേ. വഴിവക്കിൽ തൂമഞ്ഞു തുള്ളികൾ ചിന്നുന്നു മലരിട്ടു നിൽക്കുന്ന മാമരങ്ങൾ. വളകൾ വേണോ കേട്ടതാരുവാൻ കീറിയ വസനങ്ങൾ ചാർത്തിയ ബാലകന്മാർ. ഉഴറി ഗമിക്കുന്ന കർഷകർ നാലഞ്ചു വഴിപോക്കരാരുമേ നിന്നതില്ല. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിയിടുവിൻ മങ്കമാരേ. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിയിടുവിൻ മങ്കമാരേ.
വിജനമാം വീഥി തൻ ചാരത്തുമാമരത്തണലിൽ വിശാല മനോജ്ഞമായി അരികത്തു കണ്ടിടാം സ്നാനഘട്ടം വെണ്ണക്കുളിർ കല്ലാൽ പടവു പടുത്തിറക്കി. അവിടെ ഉഷസ്സിനഭിമുഖമായൊരു യുവതിയിരുപ്പതുണ്ടേകയായി. വിരിവാർന്ന കണ്ണുകൾ ഗൗരവവർണം പിന്നലയടിക്കുന്ന കറുത്ത കൂന്തൽ. വളകൾ വേണ്ടേ കാൺക കന്യകെ, സൂര്യന്റെ കിരണം തൊടുമ്പോഴുള്ള അഴകു നോക്കൂ. അളവറ്റ മാന്ത്രിക ശക്തികളുള്ളൊരീ വളകളിട്ടാൽ പിന്നെ ഇല്ല ദുഃഖം. അകലെ മാറ്റിയിടുമീ വൈവിധ്യമെന്നല്ല പ്രണയിയെ വിശ്വസ്തനാക്കിടുന്നു. അഴലുമാപത്തുമില്ല അവയണിഞ്ഞാൽ വന്നു വളകൾ വാങ്ങിയിടുക മങ്കയാളെ. കരമവൾ നീട്ടി ഹാ ചന്തമിത്രയ്ക്കുള്ള കരമൊന്നു വേറെയില്ലീ ഉലകിൽ. വളയുമാ കയ്യുമായി എന്തൊരു ചേർച്ച, ആ വളവിൽ പരക്കാരനം വരുന്നു. മിഴികൾ അഞ്ചിപ്പോയി പിന്നെയും നോക്കവേ ഭയമാകുമാ മുഖ കാന്തി കണ്ടാൽ. അതിരറ്റ പ്രൗഢിയും ഗാംഭീര്യവും ചേർന്നു കതിർ ചിന്നുമാ മുഖമണ്ഡലത്തിൽ. കുളിർക്കാറ്റടിക്കവേ പാറി വീണിടുന്നൊരളകങ്ങൾ പിന്നോട്ടുമാടി നീക്കി. വളയിട്ട കൈകളിൽ നോക്കിച്ചിരിച്ചുകൊണ്ടവൾ ചോദ്യമായി, വിലയെന്തു വേണം? വില കേൾക്കയവിളോതിനാൾ ചൊല്ലുകൻ ഭവനത്തിലേക്കവർ നൽകുമല്ലോ. എവിടെയാണായതു ചൊല്ലുവൻ? ദൂരെയാ വനനികുഞ്ചങ്ങൾക്കുമപ്പുറത്തായി അകലെയാ സൗവർണ കാന്തിയാർന്നുജ്ജല ഉയരുമാ ഗോപുരാഗ്രത്തെ നോക്കൂ.
അതു ലക്ഷ്യമാക്കി നീ പോവുകയിലെത്തുമെൻ ഭവനത്തിൽ വാതിൽക്കൽ മുട്ടി നോക്കൂ. പതിയെനിക്കുണ്ടു ദരിദ്രനാണ് അദ്ദേഹം, അവിടെ നീ കാണുകയില്ല. പക്ഷേ മമ പിതാവുണ്ടങ്ങു ബധിരനാണെങ്കിലും അവിടുന്നു കാരുണ്യശാലിയത്രേ. വളയിതു വാങ്ങി ഞാൻ എന്നറിയിക്കുകിൽ വില തരും ചെന്നതു വാങ്ങിയാലും. അതു പക്ഷേ അമ്പല ഗോപുരമല്ലയോ മമ പിതാവങ്ങു പൂജാരിയത്രേ. പറയുക അദ്ദേഹത്തിൻ മകളിന്നു നിന്നോട് വള വാങ്ങിയെന്നും വില തരാനും പണമില്ല എന്നുടൻ കേഴുകിലിങ്ങനെ പറയുക, ശ്രീകോവിലിനരികിൽ ഒരു കൊച്ചു പേടകം കണ്ടിടാം കുങ്കുമ കുറികളണിഞ്ഞ തതെൻ്റെയത്രേ. അതിലുള്ളിലുണ്ടു പണമെന്ന് ചൊൽക നീ വളതൻ വില തരും വാങ്ങിയാലും. മധുരഗംഭീരമാ ശബ്ദം ശ്രവിക്കവേ ഒരു മന്ത്രശക്തിയാൽ എന്ന പോലെ അറിയാതെ തന്നെ അനുസരിച്ചന്നേരം അവനും പതുക്കെ തിരിക്കയായി. മഴമുകിൽ പോലെ ഇരുണ്ടവാർ കൂന്തലാൽ വലയിതമാമുഖ പങ്കജത്തിൽ അഴകാർന്നു മിന്നുമാശാമവിശാലമാം മിഴികളിൽ കാരുണ്യമൂറിയാലും അകതാർന്നടങ്ങുമിടയ്ക്കിട കത്തുന്ന കിരണങ്ങളവയിൽ വന്നുജ്വലിക്കേ. ചാരത്തലകളിളകുമാവാരിയിൽ നിരാട്ടിനായിട്ട വെള്ളിറങ്ങി. വഴികളുമാരാമരാജിയും പിന്നിട്ടു വളവിൽ കൂനും നടന്നുപോയി. അകലത്തിലമ്പലമുറ്റത്തു പുൽമേഞ്ഞ കുടിലിനരികത്തു ചെന്നു നിന്നു. വളകൾ വേണോ ശംഖുവളകൾ വിളിക്കവേ വരികയായ വൃദ്ധ പുരോഹിതനും. വരൂ വരൂ സോദര, കൈകാൽ കഴുകി നീ വരിക ഭുജിച്ചൽപ്പം വിശ്രമിക്കാം. നന്ദി നമസ്കാരം വന്ധ്യഗുരോ, ഞാനിന്നെന്തിന്നു വന്നെന്നുണർത്തിടട്ടെ. എൻ പക്കൽ നിന്നങ്ങേ പുത്രി വാങ്ങിയിടിനാൽ ശംഖുവളകൾ വില തരേണം. പൊട്ടിച്ചിരിച്ചു പുരോഹിതൻ, എന്നുടെ പുത്രിയോ നിന്നോടിതാരു ചൊന്നു?
അങ്ങേ മകളാ കറുത്ത വിരിഞ്ഞ നീൽ കണ്ണുകളുള്ളൊരു പെൺകൊടിയാൾ സ്നാനഘട്ടത്തിൽ കുളിക്കയത്രേ ചൊന്നു ഞാനിങ്ങു പോരുവാൻ പോന്നു ഞാനും. പുത്രി എനിക്കില്ല കേൾക്ക നീ, ഉണ്ടൊരു പുത്രനും അവനും ഇവിടെയില്ല. കഷ്ടമായി നിന്നെ ചതിച്ചിതാരോ വേണ്ട ദുഃഖമവളെ തിരഞ്ഞിടാം ഞാൻ. അല്ലല്ല അങ്ങനെയുള്ള മുഖാംബുജം കള്ളം പറയുകയില്ല തന്നെ. ചൊന്നാളവൾ പണമില്ലെന്നൊരക്കിലോ ചെന്നു നോക്കിയിടുവാനോതിയാലും ശ്രീകോവിലിൻ ചാരത്തുള്ളോരു കുങ്കുമ രേഖാങ്കിതമായ പേടകത്തിൽ നിൽക്ക നിശബ്ദനായി ചിന്തിച്ചു നിന്നുപോയി വൃദ്ധപുരോഹിതൻ അല്പനേരം. ഓടിയ കാവുക്കു കൊണ്ടുവന്നാനൊരു പേടകം പിന്നെ തുറന്നു നോക്കി. വിലയിതാ കൂടുതലില്ലൊരു ലേശവും കുറവുമില്ലെന്തൊരത്ഭുതമോ. കഴിവില്ല ചൊൽവാനിതെന്തൊരു വിസ്മയം സഹജ നീ തന്നെ അനുഗൃഹീതൻ. ചിത്തം തകരുന്നിതാ മുഖം കാണുവാൻ എത്ര നാളായി ഞാൻ തപസ്സു ചെയ്തു. കണ്ണീരൊഴുക്കി ഞാൻ കേണുകേണെന്നുടെ കണ്ണിനു കാഴ്ച കുറഞ്ഞു പോയി. വ്രതമെത്ര നോറ്റു കരഞ്ഞു പ്രാർത്ഥിച്ചു ഞാൻ, ഉപവാസമെത്ര നാൾ ചെയ്തു പക്ഷേ ഫലമില്ല കണ്ടതില്ല രൂപമെന്നുടെ സുഹൃത വിപര്യയമത്ര മാത്രം. അറിയാതെ വന്ന നിൻ മുന്നിലെൻ ദേവി വന്നവതരിച്ചിന്നു ഹാ പുണ്യവാൻ നീ. അവളോട് ചോദിപ്പാൻ തോന്നിയുമില്ല നിൻവളയുടെ വിലയല്ലാതൊന്നുമയ്യോ. വളകൾ പതിച്ചുപോയി മണ്ണിൽ മിഴിച്ചു നിന്നവനോർത്തു മിന്നുമ കണ്ണുകളെ. തിരിയയാ വഴിയിലൂടോടി ഞാൻ കാറ്റുപോലവനെ തുടർന്നു പുരോഹിതനും. കുളിർക്കല്ല തീർത്തൊരക്കടവിൻ്റെ തീരത്തിലവരെത്തി നിശൂന്യമാണവിടം. വെയിലൊളി മിന്നുന്നുവെങ്കിലും നിശ്ചലം മരുവുന്നു കാട്ടിലെ കിളികൾ പോലും.
വിരിയുന്ന താമരപ്പൂവുകൾ നറുമണം ചൊരിയുന്നു മൃഗമൊന്നു കാവൽ നിൽപ്പൂ. എവിടെ നീ ദേവി? കരഞ്ഞു വിളിച്ചവർ എവിടെ നീ എങ്ങോട്ടു പോയി മറഞ്ഞു? ഉരിയാടിയില്ല പോൽ മാറ്റൊലി പോലും ആ ഹൃദയങ്ങ ദുഃഖാർത്ഥമായി മാറി. അകലെയ കോവിലിൽ നിന്നും മുഴങ്ങുന്നു മണിയൊച്ച. പൂജാരി മെല്ലെയോതി, ഇതു കേൾക്കുകമ്മേ, സമയമായി പൂജയ്ക്ക് മിഴിനീരുമായി ഞാൻ കാത്തു നിൽപ്പൂ. തിരികെ ഞാൻ പോകണോ നിഷ്ഫലമംബികെ, തിരുമേനിയൊന്നു കണ്ടിടാതെ. അടയാളമൊന്നൊരു വാക്കെങ്കിലും നിനക്കടിയന് നൽകുവാനില്ല എന്നോ. ഉടനെ ആ വെള്ളത്തിലോളമിളകി പോൽ വിടരുന്ന പൂക്കളുലഞ്ഞു മാറി. വരകാന്തി ചിന്തി വളയണിഞ്ഞുള്ളൊരക്കരമൊന്നുയർന്നിതാ നീർപ്പരപ്പിൽ. ഒരു മാത്ര മാത്രം മറഞ്ഞത് പിന്നെയും തിരതല്ലും പൊയ്ക തൻ ഹൃത്തടത്തിൽ. വീണു നമിച്ചവർ പിൻവാങ്ങി നിശ്ചല ധ്യാനത്തിൽ മുങ്ങി തരിച്ചുപോയി. അദ്ദിനം പോയി മറഞ്ഞതിൽ പിന്നീടും വർഷശതങ്ങൾ കഴിഞ്ഞുപോയി. അക്കോവിലിൻ മുന്നിലിപ്പോഴും ആവള വിൽപ്പനക്കാരന്റെ വംശജന്മാർ പഴയ വടിവിലായി തന്നെ പണിഞ്ഞോരു വളകൾ മുടങ്ങാതെ കാഴ്ച വയ്പൂ. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിയിടുവിൻ മങ്കമാരെ. വളകൾ സുമംഗലിമാരെ അണിയുവിൻ, വളകൾ വാങ്ങിയിടുവിൻ കന്യമാരെ. വളകൾ വേണോ ശംഖുവളകൾ വേണോ, വന്നു വളകൾ വാങ്ങിയിടുവിൻ മങ്കമാരേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.